മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഖ്ദൂമിയം കോൺഫറൻസിന് ഉജ്ജ്വല സമാപനം. മലബാറിന്റെ സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്നും അടർത്തി മാറ്റാനാകാത്ത ഏടുകളാണ് മഖ്ദൂം പരമ്പരയുടേതെന്നും മഖ്ദൂം വംശജരുടെ കാന്തദർശിത്വവും അനുഭവ സമ്പത്തും സാമൂഹിക തൽപരതയും ശ്രദ്ധേയമായിരുന്നുവെന്നും ഹജ്ജ്, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള പണ്ഡിതർ മതത്തെയും വിജ്ഞാനത്തെയും വിശ്വസ്ത തലങ്ങളിൽ റിപ്പീറ്റ് വ്യത്യസ്ത തലങ്ങളിൽ ഒതുക്കി നിർത്താനും സാധാ ജനങ്ങളെ വിജ്ഞാന സമ്പാദനത്തിൽ നിന്നും അകറ്റി നിർത്താനും ശ്രമിച്ചപ്പോൾ വിജ്ഞാന സമ്പാദനം വിശ്വാസിക്ക് തിളക്കമേകുന്ന ഒന്നാണ് എന്ന് തെളിയിച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരായിരുന്നു മഖ്ദൂമുകളെന്നും മന്ത്രി പറഞ്ഞു.
ആ വിദ്യാസമ്പാദനം നടത്താനും ആ വിദ്യാസമ്പാദനമാണ് വിശ്വാസികൾക്ക് തിളക്കമേകുന്ന ഒന്ന് എന്ന് തിരിച്ചറിയാൻ, ആ തിരിച്ചറിവ് കൊണ്ടുണ്ടായിരുന്ന പ്രവർത്തനങ്ങളെ ഇന്ന് ലോ വിശ്വ ശ്രദ്ധയാകർഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. സൂഫി വര്യന്മാരുടെ പരമ്പരാഗത മാർഗങ്ങളിലുള്ള ഇസ്ലാം മത പ്രചരണം, അതിന് പകരമായി ഇസ്ലാമിനെ അക്കാദമിക് രംഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ കാലഘട്ടത്തിൽ അതാണ് നമ്മൾ കാണേണ്ടത്. പരസ്പരം കലഹിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ കൊണ്ട് നിലനിന്നിരുന്ന ഒരു രാജ്യം എന്ന പേരിൽ നിലനിന്നിരുന്ന ഒരു പ്രദേശത്താണ് അതിനെ ഏകീകരിച്ചുകൊണ്ട് ലോക ശ്രദ്ധയാകർഷിച്ച ഒരു അക്കാദമിക് സംവിധാനം കൊണ്ടുവരുന്നത്.
മഖ്ദൂം ഫാമിലി അസോസിയേഷനും തിരൂരങ്ങാടി P S M O college ചരിത്ര വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച മഖ്ദൂമിയം കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പിറന്ന മണ്ണിൽ അതിക്രമിച്ചു കയറി അധികാരം സ്ഥാപിച്ച പോർച്ചുഗീസ് അധിനിവേശത്തോട് പൊരുതി നിൽക്കാൻ സാമൂതിരിക്ക് പിന്നിൽ അഭിമാനമുള്ള ജനതയെ പോരാട്ടത്തിനായി അണിനിരത്താൻ അക്ഷീണം പ്രയത്നിച്ച ഒരു മത പണ്ഡിതനായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. കേരള മുസ്ലിങ്ങളുടെ മത സാമൂഹിക ജീവിതത്തെ ഏറെ സ്വാധീനിച്ചവരായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമുമാർ. പൊന്നാനി വലിയ പള്ളി സ്ഥാപിച്ച് അവിടെ പള്ളി ദറസ് സ്ഥാപിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ് അതിൽ ആദ്യത്തേത്. പോർച്ചുഗീസുകാർക്കെതിരായ പോരാട്ടത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ പുത്രൻ ഷൈഖ് അബ്ദുൽ അസീസ് മഖ്ദൂം പ്രമുഖ പങ്കുവഹിച്ചു. ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ മൂന്നാമത്തെ പുത്രനായ ഷൈഖ് ഗസാലിയുടെ മകനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ മൂന്നാമത്തെ പുത്രനായ ഷൈഖ് ഗസാലിയുടെ മകനാണ് ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലെ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ലോക പ്രശസ്തമായ അറബി ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂമായിരുന്നു. കേരളത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ ചരിത്ര ഗ്രന്ഥം കൂടിയായിരുന്നു ഇത്. പൊന്നാനി പള്ളിയിലെ നാല് ചുമരുകൾക്കുള്ളിൽ ഇരുന്ന് മതഗ്രന്ഥങ്ങളുടെ അധ്യാപനം മാത്രമല്ല, പള്ളിക്ക് പുറത്തെ നാനാജാതി മതവിഭാഗങ്ങളുടെ സമര പോരാട്ടത്തിന് പോരാട്ടമുഖത്ത് നിന്ന് തന്നെ ഊർജം പകർന്ന അതുല്യ നക്ഷത്രങ്ങളായിരുന്നു മഖ്ദൂമുമാർ എന്നും മന്ത്രി വ്യക്തമാക്കി. P S M O college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്വാഗത സംഘം chairman Tirurangadi municipal chairman K P Muhammad Kutty അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി. മഖ്ദൂം കുടുംബം കേരള സാമൂഹിക നിർമ്മിതിയും എന്ന വിഷയത്തിൽ ഡോക്ടർ മോയിൻ മലയമ്മയും മഖ്ദൂമുമാരുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ പ്രൊഫസർ എ പി അബ്ദുൽ വഹാബും പൈതൃക സംരക്ഷണത്തിലെ മഖ്ദൂം സാധ്യതകൾ ഡോക്ടർ പി പി അബ്ദുൾ റസാഖും പ്രഭാഷണം നടത്തി. മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, college manager A K Bava, principal doctor Azeez, Abdul Gafoor Musliyarakath, Shamsuddin Puthiyakath Cholakkal, doctor Rafeeq Hudawi, O T Mustafa Faizy, Sadaruddin Vazhakkad, Muhammad Ali Nalakath, Muhammad Haseeb, doctor Shefi A E, Basheer Wafy Valapuram, Abdul Rahoof, doctor M Nisar, Muhammad Thoyyib Sullami, professor Saleena തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മഖ്ദൂം കുടുംബാംഗങ്ങളായ നൂറുകണക്കിന് പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.